ഓൾറെഡി മാരീഡ് ആയ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഓൾറെഡി മറ്റൊരാളെ കല്യാണം കഴിച്ച ഡിവോഴ്സ് ആകാത്ത പെൺകുട്ടിയെ Rahul Mamkootathil എങ്ങനെ കല്യാണം കഴിക്കും?
എങ്ങനെ?
അങ്ങനെയുള്ള കേസുകളിൽ മാരേജ് ബൈ കോയേഷൻ അല്ലെങ്കിൽ എന്താ പറയുക വിവാഹ വാഗ്ദാനം നൽകി പീഡനം നിലനിൽക്കില്ലെന്ന് കേരള ഹൈക്കോടതിയുടെയും പഞ്ചാബ് ഹൈക്കോടതിയുടെയും വിധിയുണ്ട്. ഇത് താങ്കൾ പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിക്കണം. ഈ പെൺകുട്ടിക്കൊരു ഭർത്താവുണ്ട്, ഈ പെൺകുട്ടിക്കൊരു ഭർത്താവുണ്ട്.
ഞാൻ അങ്ങയോടൊരു കാര്യം ചോദിച്ചോട്ടെ ഞാൻ അങ്ങയോടൊരു കാര്യം ചോദിച്ചോട്ടെ ഞാൻ അങ്ങയോടൊരു കാര്യം ചോദിച്ചോട്ടെ
Please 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 sir sir please sir please sir please.
അങ്ങ് തീർച്ചയായിട്ടും ആ അങ്ങ് പറയുന്നുണ്ടല്ലോ ആ യുവതി മറ്റൊരാളുടെ ആ ആ തീർച്ചയായിട്ടും അങ്ങ് പറയുന്നു ആ യുവതി മറ്റൊരാളുടെ ഭാര്യയായിരുന്നു എന്ന്. അങ്ങനെ ആ മറ്റൊരാളുടെ ഭാര്യയായിരുന്ന ഒരു യുവതിയിൽ ആ തനിക്കൊരു കുഞ്ഞ് വേണമെന്ന് പറയാൻ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയുന്നത്? അത് നമ്മുടെ ധാർമ്മികതയ്ക്ക് നിരക്കുന്ന ഒരു കാര്യമാണ്.
വളരെ നല്ല ചോദ്യം. Thank you for that question.
ഒരു ജനപ്രതിനിധി സമൂഹത്തിൽ മാതൃകയാക്കി.
വളരെ നല്ല ചോദ്യം, വളരെ നല്ല ചോദ്യമാണ് സാർ, വളരെ നല്ല ചോദ്യമാണ്.
ആ ആ ആ
ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണെന്നുള്ള വസ്തുത മറച്ചു വെച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ആദ്യം ബന്ധം സ്ഥാപിക്കുന്നത്. ഈ പെൺകുട്ടി ഓൾറെഡി തന്റെ ഫേസ്ബുക്കിലടക്കം എടുത്തു നോക്കിയാൽ ആ പെൺകുട്ടിയുടെ കല്യാണത്തിനടക്കം ഒരു ഫോട്ടോകളുമില്ല. ഈ പെൺകുട്ടി താൻ മാരീഡ് ആണെന്നുള്ള വസ്തുത മറച്ചു വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധം സ്ഥാപിക്കുന്നു. അതിനുശേഷമാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്. അതിനുശേഷമാണ് ഈ മാർച്ച് മാസത്തിലെ പ്രഗ്നൻസി അടക്കമുള്ള കാര്യങ്ങൾ വരുന്നത്.
അപ്പൊ ഈ യുവതി യുവതി ജപ്പാനിലിരുന്നാണോ യുവതി ജപ്പാനിലിരുന്നു വല്ലതാണോ ഈ ബന്ധം സ്ഥാപിച്ചത്?
യുവതി ജപ്പാനിൽ പോകേണ്ട കാര്യമുണ്ടോ? ഞാൻ പരിചയപ്പെട്ടൊരു യുവതി ആറ് മാസം മുമ്പ് കല്യാണം കഴിച്ചു എന്നറിയാൻ എനിക്ക് മാജിക് വല്ലതും ഉണ്ടോ?
യുവതി ജപ്പാനിലിരുന്നൊന്നും അല്ലല്ലോ, തിരുവനന്തപുരത്തിരുന്ന് തന്നെയല്ലേ ഈ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചത്?
ഞാൻ അല്ല, ഞാനും താങ്കളുമായിട്ട് എടുക്കാം. നമ്മളൊരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നു, ആറ് മാസം മുമ്പ് അവള് കല്യാണം കഴിച്ചോ ഇല്ലയോ, സെപ്പറേറ്റ് ആണോ എന്നറിയാൻ നമ്മുടെ കയ്യിൽ കവടി നിർത്താൻ പറ്റുമോ?
ആ പിന്നെ ആ ആ
നമ്മൾ കവടി നിർത്തി അറിയൂ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചാണോ ഇല്ലയോ എന്ന്? ആ പെൺകുട്ടി കല്യാണം കഴിച്ചാണോ ഇല്ലയോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കവടി നിർത്തി അറിയാൻ പറ്റുമോ?
ആ കബഡി നിർത്തണ്ടല്ലോ ഈ നാട്ടിൽ. അങ്ങനല്ല, ഈ നാട്ടിൽ അയ്യോ രാഹുൽ മാങ്കൂട്ടത്തിന് ഒന്നും അറിയില്ല. ചാനൽ ചർച്ചകളിൽ തുടർച്ചയായിരുന്ന ദേശീയ വിഷയങ്ങളെ കുറിച്ചടക്കം ഇണവിടാതെ കൃത്യമായി പറഞ്ഞുകൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്
സാർ, എന്നാ ആ പെൺകുട്ടിക്ക് എന്തേ ഒന്നും അറിയാത്തത്? ആ പെൺകുട്ടിക്ക് എന്തേ ഒന്നും അറിയാത്തത്? നിങ്ങൾ ഇത്രയും പറഞ്ഞല്ലോ, എന്ത് എന്തുകൊണ്ട് ഭർത്താവിനെയും കാമുകനെയും ഒരേപോലെ വഞ്ചിച്ച ആ പെൺകുട്ടിയെ കുറിച്ച് ഒരു വാക്ക് പറയുന്നില്ല? ആ പെൺകുട്ടി സാധാരണക്കാരിയൊന്നുമല്ലല്ലോ, വളരെ പ്രമുഖയായ, അത്യാവശ്യം നന്നായി സംസാരിക്കുന്ന, നല്ല പ്രൊഫഷനൊക്കെ ഉള്ള വ്യക്തിയാണ്. ഏതോ ഏതാണ്?
അങ്ങനെ പറയാം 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 താങ്കളെ താങ്കളൊന്ന് അടങ്ങൂ, താങ്കളൊന്ന് ക്ഷമിക്കൂ, പറയാം പറയാം. താങ്കൾ പറയൂ, ഭർത്താവും കാമുകനും എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഒരാളാണല്ലോ. താങ്കൾ ഉദ്ദേശിക്കുന്നത് അങ്ങനെയല്ലേ?
അല്ല അല്ല, രണ്ടുപേരാണ് രണ്ടുപേരാണ്.
കാമുകനായി പ്രണയിച്ച വ്യക്തിയെ വിവാഹം കഴിച്ച യുവതി, അതല്ലേ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അല്ലല്ല അല്ലല്ല, കാമുകനായി പ്രണയിച്ച വ്യക്തിയെ അല്ലല്ല, ഒരു സെക്കൻഡ്, കാമുകനായി പ്രണയിച്ച വ്യക്തിയെ ഭർത്താവാക്കി അതിനുശേഷം മറ്റൊരു കാമുകനുണ്ടായി, അതല്ലേ Rahul Mamkootathil?
ഓഹോ, അതായത് ഭർത്താവ് ഒന്ന് കാമുകൻ വേറെ, അങ്ങനെയാണ് പറയുന്നത് അല്ലേ?
ഭർത്താവല്ലല്ലോ Rahul Mamkootathil, ഭർത്താവെന്ന് പറഞ്ഞ് വേറൊരാളില്ലേ? ആ ഭർത്താവിനെ വഞ്ചിച്ച അതിനുശേഷം കാമുകനെ വഞ്ചിച്ച വ്യക്തിയല്ലേ
ആ ഓക്കെ. അപ്പൊ അങ്ങനെ സംഭവിച്ചെങ്കിൽ അങ്ങനെ സംഭവിച്ചെങ്കിൽ അല്ലല്ല, താങ്കൾ പറയുന്നതാണ് വസ്തുതയെങ്കിൽ, അല്ല താങ്കൾ പറയുന്നതാണ് വസ്തുതയെങ്കിൽ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് നയിച്ചതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ.
ആണെന്ന് താങ്കൾക്കും അറിയാലോ. നിങ്ങളുടെ ന്യൂസ് എയ്റ്റീന്റെ ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കാണുകയല്ലേ, താങ്കൾക്കും അറിയാലോ വസ്തുത എന്താണെന്ന്. താങ്കൾക്കും അറിയാലോ വസ്തുത എന്താണെന്ന്. എനിക്ക് ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ അതുകൊണ്ടാണല്ലോ വേണ്ട.
താങ്കൾക്ക് ഇനി ഇനി ഒരു സെക്കൻഡ്, ഞാൻ ഒരു ഒറ്റ വരി ഞാൻ ഒരു ഒറ്റ വരി മാത്രമേ എടുക്കൂ. അടുത്ത ഒരു മിനിറ്റ് താങ്കൾ സംസാരിച്ചോളൂ. അല്ലല്ല താങ്കൾ അല്ലല്ല, ഞാൻ ഒറ്റ വരി എടുക്കൂ, താങ്കൾ എന്റെ ഒരു മിനിറ്റ് എടുത്തോളൂ.
ആ
ആ പെൺകുട്ടി വിവാഹിത അല്ല എന്ന് താങ്കൾ പറയുകയാണെങ്കിൽ ഈ നിമിഷം ആ വാദം
ആ
യെസ്, Rahul Mamkootathil നെതിരായ ആരോപണങ്ങളിൽ ആണ് രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിലിന് പൂർണ്ണമായ പിന്തുണയുമായി കൊണ്ട് എത്തുന്നത്. ഇപ്പോൾ വലിയ വാദങ്ങൾ ഉന്നയിക്കുന്നു. പ്രത്യേകിച്ച് ഇത് പെൺകുട്ടിയുടെ ചതിയാണ്, പെൺകുട്ടിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചതിച്ചത് എന്നതുൾപ്പെടെ ഉള്ള വലിയ വിമർശനമാണ് ഉന്നയിക്കുന്നത്. ചില കാര്യങ്ങൾ മാത്രമേ രാഹുലിന് അറിയാമായിരുന്നുള്ളൂ എന്ന വിചിത്രമായ വാദവുമൊക്കെയാണ് രാഹുൽ. രാഹുൽ, താങ്കളോട് ഒരു സംശയം കൂടി ചോദിച്ചു കൊള്ളട്ടെ. താങ്കൾ ഇപ്പോൾ പറഞ്ഞു ഈ പെൺകുട്ടി ഭർത്താവിനെയും കാമുകനെയും ചതിച്ചുവെന്ന്. അതിൽ കാമുകൻ എന്നതുകൊണ്ട് താങ്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെയല്ലേ ഉദ്ദേശിച്ചത്?
അതെ, നൂറ് ശതമാനം.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഈ സ്ത്രീ ആ മാത്രമാണോ ആരോപണം ഉന്നയിച്ചത്? ഈ കാമുകൻ ആരുടെയൊക്കെ കാമുകനായിരുന്നു?
വേറെ വേറെ ആരാണ് ഉന്നയിച്ചത് സാർ? ആ പേര് പറയണ്ട, ഇൻസ്റ്റൻസ് പറഞ്ഞാൽ മതി.
ആ അതായത് ഏറ്റവും ആദ്യം ഈ വിവരം എങ്ങനെയാണ് വാർത്തയിലേക്ക് വന്നത്?
രാഹുലിനെതിരെ വന്ന പത്ത് പരാതികൾ റിനി എന്നൊരു പെൺകുട്ടി പറഞ്ഞതാണ്.
ആ റിനിക്ക് റിനിയും റിനിക്ക് എന്തിനാണ് മെസ്സേജ് അയച്ചത്?
റിനിയും രാഹുലും കാമുകി കാമുകന്മാരായിരുന്നോ? എന്താ മെസ്സേജ് അയച്ചത്?
ആ
റിനിക്ക് എന്താ മെസ്സേജ് അയച്ചത്? ആ മെസ്സേജിൽ റിനിയുടെ പരാതി പോലീസ് കേസെടുക്കാത്ത എന്താ?
റിനിക്ക് മോശമായ മെസ്സേജ് അയച്ചു എന്ന് റിനി തന്നെ പറയുന്നുണ്ട്.
എന്തെങ്കിലും അസഭ്യം റിനി ഉണ്ടായിരുന്നെങ്കിൽ റിനിയുടെ പരാതി പോലീസ് കേസെടുക്കാത്ത എന്താ? റിനിയെ സാക്ഷിയാക്കുകയാണ് ചെയ്തത് സാർ.
അങ്ങനെയല്ലല്ലോ, അങ്ങനെയല്ലല്ലോ. അത് താങ്കൾ ഈ പറയുന്നത് പോലെ ലീഗലി മാത്രം പരാതി നൽകുമ്പോൾ മാത്രമാണ് അതിനെ കൺസിഡർ ചെയ്യാവൂ എന്നാണോ താങ്കൾ പറയുന്നത്?
റിനി, ഇനി താങ്കൾ ഒരു കാര്യം കൂടെ, രാഹുൽ ഈശ്വറിനെതിരെയാണ് പരാതി കൊടുത്തത്. അല്ല, താങ്കൾ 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 അറിഞ്ഞാണല്ലോ, റിനി രാഹുൽ ഈശ്വറിനെതിരെയാണ് പരാതി കൊടുത്തത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അല്ല.
ആ ആ അല്ല, അത് വേറെ വിഷയം, അത് വേറെ വിഷയം.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ റിനി കൊടുത്ത പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ട് താങ്കൾ താങ്കൾ ഒരു സെക്കൻഡ് ശ്രദ്ധിക്കൂ, ഫാക്ട് അല്ലേ, നമ്മൾ വസ്തുതകൾ വെച്ചല്ലേ സംസാരിക്കാൻ പറ്റൂ.
റിനിയാണല്ലോ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയം ആദ്യം പുറത്തു കൊണ്ടുവന്ന് പറയുന്നത്. ആ
റിനി എന്ന് പറയുന്ന വ്യക്തി കൊടുത്ത പരാതിക്ക് കഴമ്പില്ലെന്ന് കണ്ട് പോലീസുകാർ റിനിയെ പരാതിക്കാരി പോലും ആക്കിയില്ല, സാക്ഷിയാക്കാമെന്ന് പറഞ്ഞു.
ആ
പരാതി ഇല്ലാതെ എങ്ങനെ സാക്ഷി ഉണ്ടാകും?
അല്ല, അവിടെയാണ് അവിടെയാണ് ഞങ്ങളുടെ പ്രതിനിധി ഡാൻ കുര്യൻ വളരെ കൃത്യമായി പറഞ്ഞു. അതായത് ഈ ഇര മാത്രമല്ല ഉള്ളത്, വേറെ ഇരകളുണ്ട്.
വേറെ ആരാണ് സാർ?
അവരെ സംബന്ധിച്ചിടത്തോളം താങ്കളെ സൂചിപ്പിക്കുന്ന പോലെ അവർക്ക് പൊതുമധ്യത്തിലേക്ക് വരാൻ ചില സാങ്കേതികമായ ബുദ്ധിമുട്ടുകളുണ്ട്.
വേറെ ആരാണ് പറയൂ? ആരാ ആരാണെന്ന് പറഞ്ഞാൽ അതിന്റെ മറുപടി പറയാം. നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
മാത്രമല്ല, എന്തുകൊണ്ടാണ് കോൺഗ്രസിനകത്തെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ സജ്ന എ ഐ സി സിക്ക് പരാതി നൽകിയത്? എന്താണ് ആക്ഷേപം?
സജനയുടെ സജനയെ ഞാനും കൂടി ഇന്നലെ ഒരു ചർച്ചയ്ക്ക് ഇരുന്നു.
എന്തുകൊണ്ടാണ് കോൺഗ്രസിനകത്ത് വലിയൊരു വിഭാഗം സ്ത്രീകൾ രാഹുലിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്?
സജനയുടെ വാദഗതിയെ ബഹുമാനിക്കുന്നു. കൃത്യമായി പറയാം, കൃത്യമായി പറയാം. ഇനി രണ്ട്, രാഹുലിനെതിരെ അടുത്ത വ്യാജ പരാതി ഉന്നയിച്ചാൽ അവന്തികയാണ്. അവന്തികയുടെ പരാതി അതിന്റെ അടുത്ത ദിവസം ട്രാൻസ്ജെൻഡർ അസോസിയേഷന്റെ അന്ന തന്നെ വന്ന് പൊളിച്ചു കളഞ്ഞു. രണ്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരോട് അൻപതിനായിരം രൂപ മയങ്ങി പരാതി സെറ്റിൽ ചെയ്ത ആളാണ് അവന്തികയെന്നും ഇത് അവന്തിക സ്ഥിരം ചെയ്യുന്നു എന്ന് ട്രാൻസ്ജെൻഡർ അസോസിയേഷന്റെ അന്ന വന്ന് പറഞ്ഞു. ഇനി രണ്ട്, സജനയുടെ കാര്യം. സജനയുടെ കൺസേൺ ബഹുമാനിക്കുന്നു. നമ്മൾ സ്ത്രീപക്ഷമാകണം. പക്ഷെ സജനെ ഓർക്കേണ്ട കാര്യം ഞാൻ സജനയോട് നേരിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ ടി വി ചാനലിൽ നേരിട്ട് പറഞ്ഞു, ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയപ്പോൾ നമ്മൾ മിണ്ടാതിരുന്നു. ഉമ്മൻചാണ്ടി സാറിനെ പോലെ വീണ്ടും രാഹുലിനെ വേട്ടയാടുകയാണ്. ഉമ്മൻചാണ്ടി സാറിനോ നമുക്ക് നീതി കൊടുക്കാൻ കഴിഞ്ഞില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്കിലും നീതി കൊടുക്കാൻ കഴിയണം. അന്ന് സരിത വൺ സിക്സ്റ്റി ഫോർ അടക്കം കള്ളം പറഞ്ഞു.
അതെങ്ങനെയാണ് താങ്കൾക്ക് ഉമ്മൻചാണ്ടിയെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും താരതമ്യം ചെയ്യാൻ പറ്റുന്നത്?
രണ്ടും സെയിം അല്ലേ? രണ്ടും സെയിം അല്ലേ സാറേ?
നിരവധിയായ സ്ത്രീകൾക്ക് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിരക്കാത്ത തരത്തിൽ മെസ്സേജ് അയക്കുകയോ അത്തരത്തിൽ ഇടപെടുകയോ ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയെ എങ്ങനെയാണ് താങ്കൾക്ക് താരതമ്യം ചെയ്യാൻ പറ്റുന്നത്?
വേറെ ആരാ? വേറെ ആരാ സാർ? സാർ വേറെ ആരാണ്? എനിക്കറിയില്ല. രണ്ടുപേരുടെ പേരെ നമുക്കറിയാവൂ.
ആ
ഒന്ന് ഈ പ്രത്യേക പരാതിക്കാരി, നിങ്ങൾ അതിജീവിതാന്ന് വിളിക്കുകയും നിയമപരമായ പരാതിക്കാരിയായ വ്യക്തി.
ആ അല്ല, അങ്ങനെയല്ല രാഹുൽ.
രണ്ട് റിനിയല്ലേ?
രാഹുൽ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ, രാഹുൽ ഈ ചർച്ച തുടങ്ങിയപ്പോൾ പറഞ്ഞു കുറേയേറെ കാര്യങ്ങൾ രാഹുലിനറിയാം, അതൊരു സാമാന്യ മര്യാദയുടെ പുറത്ത് പറയുന്നില്ല എന്ന്.
വേറെ ആരാ?
ഞങ്ങൾ മാധ്യമപ്രവർത്തകരും അങ്ങനെ തന്നെയാണെന്നേ. അതായത് സ്ത്രീകളുടെ സ്വകാര്യതയെ ബഹുമാനിക്കുന്നു, പരാതിയുമായി രംഗത്തെത്താൻ മടിക്കുന്നവരുടെ മാനസികാവസ്ഥയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു.
പക്ഷെ അത് അത് പബ്ലിക് ഡൊമൈനിൽ വരാതെ നമുക്ക് എങ്ങനെയാ നിലപാടെടുക്കാൻ കഴിയുക? അല്ല, അവിടെയാണ് അവർ രഹസ്യമായി പരാതി കൊടുത്താൽ മതി
അവർക്ക് വലിയ തരത്തിലുള്ള അവർക്ക് വലിയ തരത്തിലുള്ള സാമൂഹികമായ ആക്രമണം താങ്കളെപ്പോലുള്ളവരുടെ ഇത്തരം വാക്കുകൾ അടക്കം നേരിടേണ്ടതായി വരുമെന്ന് അറിഞ്ഞവർ മാറി നിൽക്കുന്നതാണ്.
സാർ. അങ്ങനെ അങ്ങനെ പറയരുതേ. അത് എന്ത് അല്ല, ഞാൻ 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 ബഹുമാ അവരുടെ ഐഡന്റിറ്റി പോലും പറയാൻ പറ്റില്ല. താങ്കൾ അങ്ങനെയുള്ളവരോട് ദയവായി പറയണം, ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്താൽ ഒന്നര വർഷം ജയിലിലിടാൻ പറ്റിയ ശിക്ഷയാണ്. ഒരു കാരണവശാലും ആ പെൺകുട്ടികളുടെ ഐഡന്റിറ്റി ആരും പറയില്ല. മെറിറ്റുള്ള പരാതി ഉണ്ടെങ്കിൽ ദയവായി മുമ്പോട്ട് വന്ന് പരാതി കൊടുക്കാൻ പറയണം. ആ പെൺകുട്ടികൾ ആരെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. അതാണ് ഇന്ത്യൻ നിയമത്തിന്റെ നന്മയും കരുത്തും സ്ത്രീപക്ഷ നിലപാടും. അതങ്ങനെ തന്നെ വേണം താനും. ഇനി എ ബി സി എന്നൊരു പെൺകുട്ടി ഉണ്ടെന്ന്, അല്ലെങ്കിൽ സി ഡി ഇ എന്നൊരു പെൺകുട്ടി ഉണ്ടെന്നിരിക്കട്ടെ. ആ സി ഡി ഇ എന്ന പെൺകുട്ടി വന്ന് ധൈര്യപൂർവ്വം പറയുകയാണെങ്കിൽ നമ്മുടെ നിയമത്തിനോ രാഹുൽ ഈശ്വറിനോ മീഡിയയ്ക്കോ ആർക്കും ആ പെൺകുട്ടി ആരാന്ന് പോലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ അവർക്ക് എങ്ങനെയാണ് സൈബർ ആക്രമണം ഉണ്ടാകുന്നത്? അവർക്ക് എങ്ങനെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആക്രമണം ഉണ്ടാകുന്നത്? ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ആർക്കും സംസാരിക്കാൻ പറ്റില്ല സാർ.
അല്ല, താങ്കൾ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി അറിഞ്ഞത്?
ഞാൻ അന്വേഷിച്ചു, അറിഞ്ഞു. താങ്കൾക്കും അറിയില്ലേ ആരാന്ന്?
അതുപോലെ അറിയാൻ പൊതുസമൂഹത്തിലെ മറ്റാർക്കും സാധിക്കില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ഏത് രീതിയിൽ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി അറിഞ്ഞാലും നമുക്ക് മിണ്ടാനെങ്കിലും പറ്റൂ. ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി അറിയാം എനിക്ക് എനിക്കൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ
അത് തന്നെയാണ് രാഹുൽ പറഞ്ഞത്. അതായത് അതായത് താങ്കൾ പറയുന്നത് പോലെ ഈ ഐഡന്റിറ്റി മനസ്സിലാക്കുക എന്നത് ഇങ്ങനെ പൊതുസമൂഹത്തിലെ മുഖ്യധാരയിലെ ചർച്ചയിലേക്കൊന്നും വരണമെന്നില്ല. ഐഡന്റിറ്റി താങ്കൾ എങ്ങനെയാണോ ഇപ്പോൾ ഒരു പരാതിക്കാരിയുടെ ഐഡന്റിറ്റി അറിഞ്ഞത്, ആ പെൺകുട്ടിയുടെ വിവാഹ ദിവസം അടക്കം കൃത്യമായി താങ്കൾ ഇവിടെ പറഞ്ഞത്, ആ പെൺകുട്ടിയുടെ ഭർത്താവ് ആരെന്നറിഞ്ഞത്, കുടുംബം എന്തെന്നറിഞ്ഞത്, ഇതുപോലെ തന്നെയാണ്, ഇതുപോലെ തന്നെ സംഭവിക്കുമെന്നും അതറിഞ്ഞുകൊണ്ട് ആ അതറിഞ്ഞുകൊണ്ട് പരാതി നൽകാതെ മാറി നിൽക്കുന്നവർ നിരവധിയാണ് രാഹുൽ.
കാര്യം എന്താ സാർ? രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്രയും കടിച്ചു കീറുമ്പോ രാഹുലിന് നീതി വേണ്ടേ? രാഹുലിനെതിരെ വ്യാജ പരാതി കൊടുക്കുമ്പോ രാഹുലിന് നീതി വേണ്ടേ? രാഹുലിന് മാത്രം, ആണിന് നീതി വേണ്ടേ ഈ നാട്ടിൽ?
അല്ല, രാഹുലിന് നീതി വേണ്ട എന്നൊന്നും ആരും പറഞ്ഞില്ല. പക്ഷേ ഒരു ജനപ്രതി